അത് വേറെ ആളെ.
കടന്നോറി.
ആ, പിന്നെ 3 ദിവസം തുണിയിലാണ് പൊതിയിലേക്കാരം.
ഗായ്സ്, നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകാണ്.
അടുപ്പാണ്. ഞാൻ ചക്ക പോയാണ് വീഡിയോ.
ബീഫ് ബിരിയാണിയാണ്. ബീഫ് കുക്കറിൽ വെച്ചിക്കണ്. മഞ്ഞളിട്ട് കൊടുക്കുന്നു.
മല്ലിപ്പൊടി നെഹി നെഹിയ.
എന്താ ഇപ്പോ? അടുത്തത് മല്ലിപ്പൊടി ഇടാൻ പോകുന്നു.
ലേശം ബീഫ് മസാല.
എന്താ കെട്ടു മോനതില്? ഇഞ്ചി വെളുത്തുള്ളി ഇട്ടോ?
ഇത് വേറെ വെറൈറ്റി ബിരിയാണിയാ.
മറന്നതാ.
അത് കൊണ്ടല്ലോ പാത്രം കാട്ടി.
ഇല്ല.
ആ റൂട്ടിന്റെ.
തലയ്ക്കിടോ? തലയ്ക്കിടോ ഇജ്ജ്?
ഞാനൊരു
ഞങ്ങൾക്ക് കറക്റ്റാണ്. എനിക്ക് ഹൈറ്റ് കൂടുതലാണ്. Guys, നല്ല മഴ പെയ്യണുണ്ട് പുറത്ത്.
നല്ല ബിരിയാണി.
എന്ത്?
എന്തിനാ ചട്ടി വെച്ചിക്കണ്?
മക്കത്തേക്ക് സംസംവെള്ളം കയറ്റാൻ നിൽക്കല്ലേ. ഇത് ഓയിലില്ല ഇവിടെ.
ചോദിച്ചിട്ടോനോട്.
ഓയിലെവിടെ?
ആ, അത് ഓയില്.
ഏ?
അത് ഓയില്.
വെളിച്ചെണ്ണയാണ്.
ഏ, മറ്റേത് വെളിച്ചെണ്ണ. രണ്ട് രൂപയിലാണ് മതി. ഞാൻ ഹലോ, പച്ചവെള്ളല്ല, കുറച്ച് ചട്ടാ മതി. ഇനി എന്തായിക്കിടുന്നേ?
ഇത് ഉള്ളി പൊരിക്കണം. അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ. കഞ്ചകപ്പൂ.
അതിന്റെ ഇടയിൽ കുറച്ച് ഉണ്ടിപ്പരിപ്പ് ഒഴിക്കാം.
ഇത് ചട്ടിയുടെ. ഈ എണ്ണത് പൊരിഞ്ഞാ അപ്പളെ പറഞ്ഞു കുറച്ച് വാങ്ങപ്പാടാ.
തീ കുട്ടികളാ. ആ മതി, അതിന് പൊരിയും.
പൊരിയാണല്ലോ, പൊരിഞ്ഞില്ല നിങ്ങൾ പൊരിച്ചു നടക്കും.
ഇനി പൊരിച്ചാലല്ലേ? അല്ലത്ത് എത്ര വിസിലായി? നോക്കി, ഒരു തുള്ളി വല്ലുള്ളി പൊരിച്ചാതലോട് എണ്ണ ഒഴിച്ചണം.
ഇതുകൊണ്ട് വേറെ ആവശ്യം. നിങ്ങൾ മക്കത്തേക്ക് സംരംഭം കയറ്റാനൊക്കെ കേട്ടോ.
ടേസ്റ്റ് മതി.
എന്താണ്? എന്താണ് നോക്കണേ? ഏലക്കായ പട്ട ഏ?
കല്ലുപ്പോ?
ഏത്? ഇതിന്റെ ഇറച്ച വെള്ളം യൂട്യൂബിലിട്ടാ.
ഇടും.
അപ്പൊ ഇതൊക്കെ കണ്ടാൽ ആരാധകർ കൂടും എനിക്ക്.
ഇറച്ചി വെള്ളമാണ് നോക്കാലോ. ആ, ആരാധകരല്ല, അല്ലെ എന്നെ തെരഞ്ഞു പിടിച്ച് പഞ്ഞിക്കിടും.
ആര്? നിങ്ങൾ മുന്തിരി എടുക്കും, മുന്തിരി.
അണ്ടിപ്പരിപ്പ് ഇതാ അവിടെ.
അണ്ടിപ്പരിപ്പ് ഉണ്ടായിരിക്കും. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ എന്താ?
ഇല്ല.
നല്ല അണ്ടിപ്പരിപ്പ് പൊളിക്കണം. മാനം കൊത്തുന്നത് ആ അണ്ടിപ്പരിപ്പ് പൊളിച്ചു.
അണ്ടിപ്പരിപ്പ് തിന്നാല്ലാതെ പൊളിച്ചില്ല. മുന്തിരിയടാ. അടുത്തതായി
അണ്ടിപ്പരിപ്പ് പൊളിച്ചുകൊണ്ടിരിക്കുന്നു. ദസന സമേതം അറിയിക്കുന്നു.
മേസ്ത്ര സമയത്ത് അറിയിക്കുന്നു.
അണ്ടിപ്പരിപ്പ് തിന്നാനല്ല ഞങ്ങൾ.
മതി.
പിന്നെ അങ്ങനത്തെ പിന്നെ ലേസായിക്ക് ഇതാണ് ഇടുക.
എന്തിടാ?
ആണ് ഇടുക.
ഏ, ആരെണ്ണം ഉണ്ടാക്കണോ? ഓലിക്കുള്ള ബാക്കി അറിയുള്ളൂ. ഇതാണ് പിടിച്ച ഓടി.
ഇതെന്താ? നോക്കി, ഇത് കണ്ടാണ്ട് ആരാധകർ കൂടെ ഞാൻ കഴിഞ്ഞു തരാം. എന്തില്ലേ? ഓടാ, ഓടി.
ഓളെ ആരാണ്?
അങ്ങനെ എടുക്കാൻ വേണ്ടി അടിപൊളിയാ.
ഇങ്ങനെയാണ് ബീഫ് ബിരിയാണി വെക്കുക. നിങ്ങൾ ഈ മറ്റേ നെയ്ച്ചോറ് വേറെയും ഇത് വേറെയും വെച്ചിട്ട് കാര്യമില്ല. ഒക്കെ ഒരേമാതിരി വെക്കണം. ഒരു സെൻസിബിലിറ്റി ഇല്ലാത്ത കുറച്ച് ആൾക്കാര്.
ഞങ്ങക്ക് പെട്ടെന്ന് ബിരിയാണി.
ഞങ്ങളെ നാടക ബിരിയാണി. പണിയെടുക്കുമ്പോ അധ്വാനിക്കണം, വിയർപ്പിട്ടണം ഇങ്ങനെ.
വിയർപ്പൈക്കാക്കല്ലേ?
എപ്പോഴെങ്കിലും ഊറ്റുമ്പോ കുഴപ്പമില്ലേ?
ഉറ്റിച്ചോ.
എപ്പോഴും ഊറ്റിക്കോട്ടെ.
ഇതിപ്പോ ഞങ്ങള്
ഞങ്ങക്ക് അതിന് എന്ത് കാട്ടിയാലും വിയർക്കൂല.
അത് നിങ്ങക്ക് പണ്ടേ വിയർപ്പിന്റെ അസുഖമുണ്ട്.
അത് ആരോഗ്യത്തിലേക്ക് വിയർക്ക. എന്താ? ഞാൻ ആദ്യം വന്നാ.
അത് ഇതിന്റെ കലക്കും.
അത് അതാ അണ്ടിപ്പരിപ്പ് വെച്ചേക്കണതേ.
അടപ്പതാ.
അടപ്പല്ല, അതിന് അളക്കണ സാധനം. കോരി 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 ഇതായിക്കണപ്പോ.
നമ്മുടെ വീഡിയോ എടുക്കണ്ടേ? കൈ കാട്ടാൻ. ബാക്കിലിരിക്കണ പ്രതീക്ഷ അല്ലേ? കണ്ണി മുന്നിലുണ്ടോ മോനെ?
നിങ്ങളിത് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത മാതിരി കേട്ടോ.
എന്ത് ഒട്ടകന് ഞങ്ങളാ സ്ഥലം കൊടുത്തത്.
ഇത് ഞാൻ അപ്പളേ പറഞ്ഞതിൽ എണ്ണ ഉണ്ടാവില്ല, എണ്ണ ഉണ്ടാവില്ല.
അത് മതിയടാ.
അപ്പൊ അത് ഞാൻ
ഏത്? അതും പൊരിച്ചെടുക്കണോ?
പിന്നെ ഇത് നിങ്ങൾ ഉണ്ടാക്കണ അപ്പുപ്പ ബിരിയാണി അല്ല ഞാൻ പറയണേ.
എന്നിട്ടും ചെമ്പ് കാലിയാലുണ്ടല്ലോ.
ഞാൻ വന്നിട്ട് നിങ്ങൾ എന്നാ ബിരിയാണി വെച്ചവിടെ എന്ന് പറഞ്ഞാണി ഒലക്ക വെച്ചിക്കണ അവിടെ.
ഞാൻ ഇവിടെ ഇല്ലേ? ഞങ്ങക്ക് ബിരിയാണി ഇഷ്ടല്ല, അതുകൊണ്ട് നമ്മൾ വെച്ചില്ല. ഇന്നിപ്പോ എനിക്ക് ഒരു ബിരിയാണി വെക്കണം പറഞ്ഞോണ്ട് വെച്ചല്ലേ. നിങ്ങൾ സംസാരിക്കേ. ആംഗ്യം കാട്ടിക്കൊണ്ടിരിക്കണേ.
കേട്ടോ, ആ ചോറ് എന്തോ നോക്കിയാ നിങ്ങള് സമയമല്ല. ആ യോമുൽ ജുമാത്തി അജ്ജുൽ ഫുഖറായി വൽ മസാക്കീൻ.
ഇടുമ്പോ ഉപ്പ് വേണട്ടാ. ഓയ്, ഇടുമ്പളേ.
ഒരു പാത്രം എടുത്താ, ഒരു പാത്രം എടുക്ക്, പാത്രം എടുക്ക്, പാത്രം എടുക്ക്. ഒരു പാത്രം തരീങ്ങളെ.
ഇതാണ് നിങ്ങളൊക്കെ ഉണ്ടാക്കല്.
ഇതിന്റെ സൈഡിൽ കിട്ടാ മതി. ആ, ഞങ്ങൾക്ക് ഒരു പാത്രം തന്നെ.
എടുത്തരാനൊന്നുമില്ല, ഒക്കെ നിങ്ങളൊക്കെ.
അല്ല, നമുക്കൊരു കുറച്ച് പാത്രമൊക്കെ ഉള്ളൂ, ആവുള്ളൂ.
ആ.
അത് നിങ്ങൾ എന്തേലും പണിക്കുന്ന സാധനം ഉണ്ടാവും, അടുക്കള പിന്നെ ഉണ്ടാവില്ല.
പിന്നെ ഇപ്പൊ തന്നെ പറഞ്ഞ കഴിഞ്ഞ ആഴ്ച ചിക്കൻ ബിരിയാണി വെച്ചാല് ഏത് ഇനി ഉണ്ടാക്കോ ഇനി ഉണ്ടാക്കോ ചോദിക്കരുത് കേട്ടോ.
എന്താണ് ചക്കേ നമ്മ തോണ്ടിയെടുത്തോ? അങ്ങനെ തന്നെ പഠിച്ച.
പൈസ ഉമ്മച്ചിനെ വിളിച്ചോ? നമ്മളെ മറ്റേ മകിടിയാണ് ഇറുക്കി. ഈ മകിടി എന്നൊക്കെ പറയുന്ന കയ്യിൽ വരില്ലേ? ആ ഇറുക്കിയടെ.
വൃത്തിയാക്കണ അതില്. തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ ബിരിയാണി ആക്കി നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു.
കള്ളനായിട്ടങ്ങൾ കരുന്നായി ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞ കിട്ടൂലല്ലോ.
ഇതെന്തുടോ തീരെ? നല്ല രസല്ലേ സൗണ്ട് കേൾക്കാൻ?
നമ്മടെ
എന്നാ വിളിച്ചാൻ പറ്റും. അണ്ടിപ്പരിപ്പ് ഒന്ന് പൊരിച്ചു തരുമോ?
അവിടെ നിൽക്കുന്ന മാറുന്നേ ഒരു പണി നിങ്ങൾ എടുക്കൂല. അതാണ് വെള്ളിയാഴ്ച കാപ്പറങ്ങളൊക്കെ പോകാം.
ഇന്ന് വണ്ടിയൊക്കെ
പനിയല്ല ഇങ്ങനെ വണ്ടിയിൽ പോയിട്ട്.
അങ്ങനെ അതിനെ ആക്കണ അങ്ങനെ പെട്ടെന്ന്
ഇതിക്കടാണ് മസാലക്കടാണ്. നിങ്ങൾക്ക് ഇതിന്റെ തൊള്ളി വെച്ചിരിക്കണെ. പോയാ
അതല്ലേ പാട്.
പാടും, പെടാപ്പാട് പെടും.
പണ്ടത്തെ പാട്ട് പാടില്ല ഇജ്ജിപ്പോ.
അറിയില്ല. ഇത് നേരം നോക്ക പഞ്ചൊക്കെ പണ്ടാറങ്ങ പണിക്ക് പോവുകയാണ്. പിറ്റേന്ന് ലോക്ക്ഡൗൺ കഴിഞ്ഞില്ല കഥ.
പിന്നെ പണിക്കും പോണ്ട.
പിന്നെ പണിക്കും പോണ്ട, പണി കിട്ടിയാ മതിയായിരുന്നായി.
പാട്ട് ഏതായാലും പൊളിയായി.
ഏത്?
അല്ലാതെ അണ്ടിപ്പരിപ്പ് അയക്കിടാൻ ഉണ്ടാവും അപ്പൊ.
അവനാ നന്നാക്കി തന്നെ കൊറേ പോയിനല്ലോ.
അത് കമ്പനി അറിയില്ല. പണിയെടുക്കുമ്പോ തിന്നാൻ പാടില്ല, നോക്കണ തിന്നാ. അയക്കിടാനാ ചോറ്റിക്കല്ലിടാ മോനെ. മസാലക്കര ഇതിടുക പൊരിച്ചത്. അത് മറന്നത് മോനെ, മറന്നാ കുഴപ്പമില്ല. ഇതെന്താ ഉദ്ദേശിക്കണ? ഞാൻ അതോ ആ പൊരിച്ചണതോ?
അതിന്റെ പേര് കൊണ്ടോ?
എന്റെ പേരെവിടെ? മുന്തിരിയോ? മുന്തിരി ചെറുക്കം കേറില്ലേ? തിരക്കടില്ലല്ലോ.
അമ്പാനിയെ അല്ല പടച്ചോ, ഈ പാവപ്പെട്ട തസ്നിയെ വല്ല പടച്ചോ.
തൈര് എത്ര മതിയോ?
ഏ?
തൈര് എത്ര ഇട്ടാ മതിയോ?
തൈര് പുളിക്കാണ്, അല്ല ചോറ്റക്ക് തിന്നാനല്ലേ. ഇനി വേണമെങ്കിൽ ഇറച്ചൊക്കെ ഇട്ടിട്ട് പുളിയില്ലെങ്കിൽ കുറച്ചും കൂടി പറഞ്ഞു കൊടുക്കാം. സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റീവ് വേണം. ആർക്ക്? എനിക്ക്. നിങ്ങൾക്ക് എന്തായിട്ട് കാര്യമില്ലല്ലോ. പൊന്നാര പൊണ്ണത് ചിരി തരണ്ട. സമയം എത്ര കേൾക്കണേ?
സമയം എത്ര ആയാലും ബിരിയാണി വെച്ചിട്ട് പോയാൽ മതി.
പള്ളിക്ക് പോണം കഴിഞ്ഞ ആഴ്ച പോയില്ല.
അന്നെ പോലെ കാത്തുക്കൊച്ച് പറഞ്ഞാൽ മതി.
ഏ?
അന്നെ വല്ല വെയിറ്റ് ചെയ്യും. ബിരിയാണി വെച്ചേനി പറഞ്ഞാൽ മതി.
കഴിഞ്ഞ ആഴ്ച പോയില്ല.
എനിക്ക് ചോദിച്ചിട്ട് ആ ഉള്ളി ഇനി എന്താ കാട്ടാ?
ഞാൻ ഉള്ളി ഇത് ചോദിച്ചിട്ട്
നെക്സ്റ്റ് പൊരിച്ചിട്ട് ഉള്ളി. കുറച്ച് മസാലയും കിട്ടും.
കുറച്ച് മസാല കിട്ടും.
ഓൻ അളക്കണൊന്നും കാണുന്നില്ല.
അത് വല്ലാതെ തന്നെ ഇളക്കല്ലേ കേട്ടോ.
ബീഫ് ഇവിടെ വെന്ത്, അത് നല്ല വെന്തോ?
ഉം?
ആ എല്ലൊക്കെ വേറിട്ടിക്കണ്.
ആ ബീഫ് വേകണേ. അല്ല, അരി എന്തോ?
ഇനി അടുത്ത എന്താ മോന്റെ കയ്യിലല്ലേ? ബിരിയാണി മാത്രമേ ഉള്ളൂ.
അരി വേവാനെ ഊതിയാല് വേവൂല.
ബിരിയാണി അല്ല, കപ്സ് ഉണ്ട്, മന്തി ഉണ്ട്, ഫ്രൈഡ് റൈസ്.
ഇജ്ജ് അത് പൊട്ടിച്ച ക്ഷീണം അടുത്തതേ ഞാൻ കവർന്നല്ല അടുത്ത്.
ആരാ നിങ്ങളെ കാത്തു? ചോറും പടച്ചോൻ നമ്മളെ കാക്കും.
കരിയുണ്ട്.
മതി.
അപ്പൊ കോരിക്കോ.
വെല്ലേ അത് കുട്ടി പൊട്ടിച്ചല്ലേ? പാടല്ലേ പാത്രം.
പറഞ്ഞപ്പോ ഏറൊക്കെ തോന്നും.
ആരാ നിങ്ങളെ കാത്തു? ഞാനാ നിങ്ങളെ മയമോ. ടാറ്റ ബിർള.
സൗണ്ടില്ല. പരിപ്പൊന്നും കാണിച്ചില്ല. മണ്ടിക്കോ മണ്ടിക്കോ.
മുട്ടകേറി തിരുമുറ്റത്തി.
എന്ത്? ആണ് പറഞ്ഞോളി. പിന്നെ ആശുപത്രി കൊണ്ടുപോകാൻ എന്നെ പറഞ്ഞിട്ട് വരണ്ടോ?
ഇജ്ജ് കൊണ്ടുപോലേ?
ഞാൻ കൊല്ലക്കൊണ്ടു നിങ്ങളെ.
ഇനി എന്താണ്ട്?
ഞങ്ങള് മറ്റേ സാധനം മുന്തിന്റെ പാത്രം.
എന്താ, മുന്തിരിയോ?
ഏ, എന്നാ പോ.
ഒരു കുറച്ച് മുന്തിരി.
കമ്മിറ്റിയുമായി യാതൊരു ബന്ധമില്ലാത്തൊരു കാര്യമുണ്ട്, പോ. ഒന്നും ബാക്കിൽ നിൽക്കില്ല.
അണ്ടിപ്പരിപ്പ് നല്ലോണം ആയില്ലോ.
അത്ര ആയാ മതി കേട്ടോ, അല്ലാതെ ആക്കല്ലേ നിങ്ങള്.
കുറച്ചും പാടെ.
ഏ?
തിന്നാന് ഇവിടെ ആയോ?
ഉം. ഈ എല്ലും മുട്ടൊന്നും വേണ്ടതാ.
എന്ത് പറഞ്ഞാ മക്കള്.
ഇതൊക്കെ നെയ്യും കട്ട കേട്ടോ. ഇത് നെയ്യും കട്ട കൗതത്തിന്റെ അടിച്ചാത്തോണ്ടിനെ.
എന്താണ്? അയ്യോ, വെള്ളമുണ്ടല്ലോ. ഊറ്റിട്. എടുത്തുക്കണ്. എന്ത് എടുത്തുക്കണ്? എന്ത് പൊന്നോ? അങ്ങനത്തെ വേണ്ടേ? ബീഫ് ഇട്ട് കണ്ട് ഇളക്കുന്നു, പൂമോനെ ഇളക്കി മറിക്കുന്നു. മോനെ, ഇജ്ജ് പറയ്, വോയിസ് കൊടുക്ക്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എന്തൊരു കലിമല്ലല്ലോ എനിക്ക് പറഞ്ഞപ്പോ.
കെലിമേൽ ചെല്ലട്ടെ, അല്ലെങ്കിൽ ഒന്നും ചെല്ലണമെന്നില്ല നമ്മള്. ഇതാ തള്ളിട്ടാ ഞാൻ മനെ.
കണ്ടമാനം ഇറച്ചോട്ടെ, ഇത്ര ഇറച്ചി വേണ്ടില്ലേ?
ആ, നോക്കാലേ നമുക്ക്. വണ്ടിയിലല്ലേ?
വേണേ തുറക്കാൻ പറ്റില്ല.
വെള്ളം ഉണ്ടാവും പോലെ ഇതില്.
ആരാണിങ്ങളെ കാത്തു?
എല്ലാം പൊരിഞ്ഞോട്ടെ അല്ലേ മോനെ?
ഉം?
പൊരിഞ്ഞോട്ടുണ്ട്.
ഇതിനാ അടുപ്പടെ.
അച്ഛനായോ?
ഈ അടുപ്പൊക്കെ.
അല്ലാ, അതാ ഇമ്മ ഇതമ്മക്കണ് ആ വല്ല വെച്ചാ മതി.
യൂട്യൂബിൽ വീഡിയോ എടുക്കാം. ഊതമലമ കയറിയാണ് നിങ്ങളെ മാരോള്.
കിട്ടിയോ?
ഏ, ഏ, ഏ? മോശം അംഗീകരിക്കൂട്ടോ ഞങ്ങള്. പിന്നെ ആകെ 150 വണ്ടി പരിപ്പുണ്ട്, അതിൽ 100 കൊടുത്തു.
കുറച്ച് ബാക്കിയുണ്ട്.
ആ, നിങ്ങക്ക് പായസത്തേക്ക് ചോറ്റക്ക്.
അത് കഴിച്ചാൽ സൊല്ലിക്കായ. ഇത് ചോറ് അരി അരിയില്ലല്ലോ. ആ കുക്കറിൽ വെച്ചിക്കണ ഇപ്പൊ.
ആരാ കൊണ്ടല്ലേ ഇതിലൊക്കെ പറഞ്ഞപ്പോ?
മോനെ.
മുത്ത് റസൂലുള്ള സുഖം. ഇറങ്ങി, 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 ഇറങ്ങി. ആ നെയ്യ് കുറച്ചെടുക്കേ.
എല്ലാവരുത്.
മനുഷ്യന്മാരുടെ മാനകട്ടങ്ങൾ യൂട്യൂബ് യൂട്യൂബറാണ്. അത് യൂട്യൂബിലൊക്കെ ഇട്ടത് വൈറലാവുന്ന പ്രശ്നേ.
പിന്നെ വയറ്റിലോ?
വയറ്റിലാവും ചോറ് കുറച്ച് കഴിഞ്ഞിട്ട്.
കുറേ നെയ്യ് ഫുഡ്. അങ്ങനെ മോനുണ്ടാക്കിയ ബിരിയാണി ഇവിടെ വിളമ്പുകയാണ് അല്ലേ?
മാറുന്ന നിങ്ങൾ സംഗതി ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നു.
ആക്കണ വരുന്ന മഞ്ഞ ഇങ്ങനെ തന്നെയല്ലേ മഞ്ഞ വരിക?
ഈ ലേശം വെള്ളം വരുന്നില്ലേ?
എന്തിന്?
ആ വെള്ളം നമുക്ക് മണക്കാം.
കുത്തണുള്ളൂ, ബിരിയാണി കുത്തണുള്ളൂ. എന്റെ സ്റ്റീൽ ബോഡി. നാളെയാണ്, നാളെയാണ് ചെലവ്.
അതെ. നാളെ ഉസ്താദിന് നീ ഇറച്ചി പറ്റൂല. ഓലക്ക് ഇപ്പൊ 3 ദിവസം ഇറച്ചി വെക്കാനാ. ഞാൻ പോയ ഇതാകെ കോൺസെൻട്രേഷൻ പോയിട്ടുണ്ട് ഇവര്. ആരാ ഉണ്ടാക്കി? ഞാന്.
അങ്ങനെ ബിരിയാണി യൂട്യൂബിൽ.
ഫോണിൽ കൂടെ വരാൻ തന്നെ മക്കൾ വെച്ചിട്ടല്ലേ യൂട്യൂബില്. ഇത് അണ്ടി മുന്തിരൊക്കെ പൗതികൾ തിന്നു.
ആ.
ഇത് കമ്മിയുണ്ടല്ലോ.
അത് തിന്നാലേ അല്ലേ? ഞാൻ തിന്നു.
മുത്തു ഹബീബി ആര് നമുക്ക് ചോറ് കഴിയട്ടെ, ടേസ്റ്റാണ്.
മസാല കാണാനല്ലോ. ഞാൻ ഒന്നും എടുത്തില്ലാറോ? ഞാൻ ഒന്നും എടുത്തില്ലാ. കുറച്ച് ചോറ് തിന്നായിക്കോട്ടെ എന്റെ വക. അപ്പൊ മഞ്ഞ എനിക്കത് ഓണാക്കുമ്പോ തന്നെ ദേഷ്യം വരണ്ടോ?
ഇച്ച് ദേഷ്യം വരില്ല. ഇച്ച് ആരാധകർ കൂടാനാണെന്നുള്ളൂ.
ബിരിയാണി വെക്കാൻ 3 കിലോ ബീഫ് എടുത്തോ? നല്ല മണം വരുന്നുണ്ട്. അത് കുറച്ച് മസാല ഇട്ട് കണ്ടൊക്കെ ഇളക്കിയേക്കാം, എന്നാലേ മഞ്ഞ കളർ വരുള്ളൂ.
എത്ര മതി. ഇത് നീ പറ്റെടുക്കണ്ട. ഏ? ഇനി നാളെ വെക്കാൻ വരരുത് കേട്ടോ. നാളെ വെച്ചോ. ഇനിയിപ്പോ എനിക്ക് മൂടില്ല.
ഇവനാണ് ബിരിയാണി ബിരിയാണി വെച്ച ആള് ഇവനാണ്. ഇതിപ്പോ എന്താ മോനെ, കുറച്ച് ചോറ് തിന്ന്.
അത് ഞാൻ വെള്ളത്തിൽ വെച്ചിട്ട്.
ആ, ഇജ്ജ് പള്ളി പോയല്ലേ?